നമസ്കാരം. ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നം ഒരിക്കലും പരിഹരിക്കാതെ എക്കാലവും നീണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നത് ആരാണ് എന്ന കാര്യത്തിൽ ചിലപ്പോഴെങ്കിലും ആശയക്കുഴപ്പമുണ്ടാവാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രൂപീകൃതമായപ്പോൾ ഫലസ്തീനും ഒരു ഐഡന്റിറ്റിയോടെ രൂപീകൃതമാവാൻ കഴിയുന്ന സാഹചര്യം അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് എതിർത്തത് ഇസ്രായേലിനെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാണ്. അങ്ങനെ ആദ്യ അറബ് യുദ്ധമുണ്ടാകുന്നു. ഈജിപ്തും ജോർദാനും ഒക്കെ അടങ്ങുന്ന അറബ് രാജ്യങ്ങൾ ആ യുദ്ധത്തിൽ അമ്പെ പരാജയപ്പെട്ടതോടെ അവർക്ക് മനസ്സിലായി സംഗതിയുടെ പോക്കെങ്ങനെയാണെന്ന്. പിന്നീട് ഈ രാജ്യങ്ങൾ ഇസ്രായേലുമായി സന്ധി ചെയ്യുകയായിരുന്നു. പിന്നീട് നടന്ന ഏറ്റവും ഗൗരവമുള്ള സമാധാന ശ്രമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ഓസ്ലോ കരാറായിരുന്നു. ആ കരാർ അട്ടിമറിച്ചതും ഇസ്രായേലിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കലാപത്തിന്റെ വഴി സ്വീകരിച്ചതും ഫലസ്തീൻ അതോറിറ്റി ആയിരുന്നില്ല, യാസർ അരാഫത്തായിരുന്നില്ല, ഹമാസ് എന്ന അതിനേതാനും വർഷങ്ങൾക്ക് മുമ്പ് ഉയർന്നു വന്ന ഭീകര സംഘടനയായിരുന്നു. അന്നു മുതൽ ഫലസ്തീന്റെ സമ്പൂർണ്ണ നിയന്ത്രണം ഹമാസിനാണ്. അതോടുകൂടി എല്ലാവിധത്തിലുള്ള സമാധാന ചർച്ചകളും പരാജയപ്പെടുന്നു. അതിൻ്റെ മൂർധന്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴിന് ഹമാസ് ഭീകരവാദികൾ ഇസ്രായേൽ അതിർത്തി കടന്ന് ഭീകരാക്രമണം നടത്തുകയും ആയിരത്തി ഇരുന്നൂറ് പേരെ കൊലപ്പെടുത്തുകയും ഇരുന്നൂറ്റി അൻപതിലധികം പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതോടെ ഒരിക്കലും പശ്ചിമേഷ്യയിൽ സമാധാനമുണ്ടാവില്ല എന്ന് എല്ലാവരും നനച്ചു. രണ്ട് വർഷം നീണ്ട ഘോരയുദ്ധം തൽക്കാലത്തേക്ക് അവസാനിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അതിശക്തമായ ഇടപെടലിനെ തുടർന്നായിരുന്നു. തുടർന്ന് അവശേഷിച്ചിരുന്ന ഇരുപത് ജീവനുള്ള ബന്ദികളെയും വിട്ടയച്ചു. ഇരുപത്തെട്ട് മൃതദേഹങ്ങളെക്കുറിച്ച് മാത്രമായിരുന്നു തർക്കം. സമാധാന കരാർ നിലവിൽ വന്ന് മൂന്നാഴ്ച പിന്നിടുമ്പോൾ ഇരുപത്തിയെട്ടിൽ പതിമൂന്ന് പേരൊഴികെ ബാക്കി പതിനഞ്ച് പേരുടെ മൃതദേഹവും വിട്ടു നൽകി. അവശേഷിക്കുന്ന പതിമൂന്ന് പേരുടെ മൃതദേഹം കണ്ടെത്തുന്നതനുസരിച്ച് വിട്ടുതരാം, അതിന് സമയം വേണം എന്ന ഹമാസിന്റെ ആവശ്യം അമേരിക്ക അംഗീകരിച്ചു, ഇസ്രായേൽ എതിർത്തെങ്കിലും. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഒരു മൃതദേഹം കണ്ടെത്തി അത് കൈമാറുന്നു എന്ന് ഹമാസ് റെഡ് ക്രോസിനെ അറിയിക്കുന്നത്. ഇസ്രായേൽ ഒരുക്കങ്ങളോടെ പതിവ് പോലെ മൃതദേഹം സ്വീകരിക്കാൻ വേണ്ടി ചെല്ലുന്നു. എന്നാൽ പതിവ് രീതിയിൽ നിന്ന് വ്യത്യസ്തമായി റെഡ് ക്രോസിന് മൃതദേഹം കൈമാറാതെ ഒരു വലിയ തുരങ്കത്തിൽ നിന്നും എടുത്തോളാനാണ് ഹമാസ് ആവശ്യപ്പെട്ടത്. തുരങ്കത്തിൽ നിന്നും ശേഖരിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ ഇസ്രായേലിലെത്തി ഫോറൻസിക് പരിശോധന നടത്തിയപ്പോൾ ഇസ്രായേൽ ക്ഷുഭിതരായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആക്രമണത്തിന് ശേഷം ഏറെ വൈകാതെ തന്നെ ഇസ്രായേൽ കണ്ടെത്തി തിരിച്ചറിഞ്ഞ് മൃതസംസ്കാരവും നടന്ന ഒരു തടവുകാരന്റെ മൃതദേഹാവശിഷ്ടമായിരുന്നു ഹമാസ് കൊടുത്തുവിട്ടത്. ഇത് ബോധപൂർവം അധിക്ഷേപിക്കാനും അപമാനിക്കാനുമുള്ള തട്ടിപ്പാണ് എന്ന് ഇസ്രായേൽ പറയുന്നു. അപമാനിതനായ ഇസ്രായേൽ പ്രധാനമന്ത്രി ആരോടും ആലോചിക്കാതെ ഉടനടി ഗാസയിൽ ആക്രമണം നടത്താൻ ഉത്തരവിട്ടു. നെതന്യാഹുവിന്റെ ഉത്തരവ് കിട്ടി ഏറെ വൈകാതെ രാത്രിയിൽ തന്നെ ഇസ്രായേൽ സേന ഗാസയിൽ വ്യോമാക്രമണവും നടത്തി.
പരിക്കിൻ്റെയും മരണത്തിൻ്റെയും ഒക്കെ കണക്കുകൾ ഇതുവരെ വ്യക്തമായി പുറത്തു വന്നിട്ടില്ല. നീണ്ട രണ്ട് വർഷത്തെ പലായനത്തിന് ശേഷം തിരിച്ചു വന്നപ്പോൾ സ്വന്തം വീട് അവശേഷിക്കുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞ് അഭയാർത്ഥി ക്യാമ്പുകളിൽ എന്തെങ്കിലും പുനർനിർമ്മിക്കുന്ന വീട്ടിലേക്ക് മാറി താമസിക്കാമെന്ന് പ്രതീക്ഷിച്ചു കഴിഞ്ഞ ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം നിരാശയുടേതായിരുന്നു ഇന്നലത്തെ രാത്രി. ഇസ്രയേലിന്റെ ആക്രമണം സമാധാന കരാറിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ടാക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും പശ്ചിമേഷ്യയുടെ പ്രത്യേക പ്രതിനിധികളുമൊക്കെ പലതവണ ഇസ്രായേലിലെത്തി മുന്നറിയിപ്പ് കൊടുത്തിട്ടും തക്കം പാർത്തിരുന്ന് വെടിനിർത്തൽ ലംഘിച്ച ഇസ്രായേലിന്റെ ലക്ഷ്യം എന്തേയെന്ന് അമേരിക്ക പോലും സംശയത്തോടെ കാണുന്നു. റാഫയിൽ ഇസ്രായേലി സൈനികർക്ക് നേരെ ആക്രമണമുണ്ടായെന്നും തിരിച്ച് തങ്ങളും ആക്രമിച്ചു എന്നുമൊക്കെ ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും വെടിനിർത്തൽ അവസാനിപ്പിക്കാൻ മാത്രം എന്ത് പ്രകോപനമാണ് ഇപ്പോൾ ഉണ്ടാക്കിയത് എന്ന് വ്യക്തമല്ല. ബോധപൂർവം മൃതദേഹങ്ങൾ വിട്ടുതരാതെ പരിഹസിക്കുകയാണ്, സ്റ്റേജ് ചെയ്യുകയാണ്, തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് ഇത് വെടിനിർത്തൽ കരാർ ലംഘനമാണ്, അധിക്ഷേപിക്കലാണ് എന്ന് പറഞ്ഞാണ് ഇസ്രായേൽ സൈന്യം ആക്രമം അഴിച്ചുവിട്ടത്. ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമാധാന കരാർ അധികകാലം നിലനിർത്താതിരിക്കാൻ ആര് ശ്രമിച്ചാലും വിട്ടുവീഴ്ചയില്ല എന്ന നിലപാടാണ് ട്രംപിൻ്റെത്. ഇടയ്ക്ക് ഹമാസ് ഇസ്രായേൽ സൈന്യത്തെ ആക്രമിച്ചതിന് പകരമായി ഒരു ദിവസം മുഴുവൻ ഗാസയെ ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. ഏതാണ്ട് അറുപതോളം പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തയ്ക്ക് പിന്നാലെ വീണ്ടും സമാധാനം മുമ്പോട്ട് പോകുമ്പോഴാണ് ഇന്നലത്തെ പ്രകോപനം. ബോധപൂർവം തങ്ങളെ അധിക്ഷേപിച്ചു എന്ന ഇസ്രായേലിന്റെ ആരോപണം അമേരിക്കയ്ക്ക് പോലും ബോധിച്ചിട്ടില്ല. എന്തായാലും ഇന്നലെ രാത്രി ഗാസയ്ക്ക് വീണ്ടും ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇസ്രായേൽ അനുവദിക്കുന്നില്ല എന്ന് പറയുന്നവരുടെ വാക്കുകൾക്ക് മൂർച്ച കൂടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അമേരിക്കൻ പ്രസിഡന്റ് donald trump എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യും എന്ന പ്രതീക്ഷ തന്നെയാണ് എല്ലാവർക്കുമുള്ളത്. പശ്ചിമേഷ്യയിൽ ഉണ്ടായിരിക്കുന്ന ഈ സമാധാനം അങ്ങനെ അങ്ങ് അവസാനിക്കാൻ പാടില്ല. ഹമാസിനെ നിരായുധീകരിക്കണം എന്ന ഇസ്രായേലിന്റെ നിലപാട് മായം ചേർക്കാതെ സംരക്ഷിക്കേണ്ടതുണ്ടെങ്കിലും സമാധാനത്തിന് വേണ്ടി അല്പസ്വല്പം വിട്ടുവീഴ്ചയൊന്നും ചെയ്യുന്നതിൽ തെറ്റില്ല. ഹമാസിനെ നിരായുധീകരിക്കാതെ യുദ്ധം അവസാനിപ്പിക്കേണ്ട. എന്നാൽ കുറച്ചുകൂടി സമയം കൊടുത്ത് ഹമാസിനെ മെരുക്കാനായിരിക്കണം ഇസ്രായേൽ മുൻകൈയെടുക്കേണ്ടത്. അമേരിക്കയും സഖ്യകക്ഷികളുമൊക്കെ ഇസ്രായേലിനെ കൈവിടുന്ന സാഹചര്യം ഒഴിവാക്കുക തന്നെയാണ് നല്ലത്. അതേസമയം ഹമാസിനെ വല്ലാതെ ഭയം ബാധിച്ചിരിക്കുന്നു. തങ്ങളെ തീർത്തേ മതിയാവൂ എന്ന വാശിയിൽ ഇസ്രായേൽ മുമ്പോട്ട് പോകുമ്പോൾ തക്കം കിട്ടുമ്പോഴൊക്കെ വെടിനിർത്തൽ പോലും ലംഘിച്ച് ആക്രമിക്കുമ്പോൾ ഇനി എത്ര ആയുസ് മുമ്പോട്ടുണ്ട് എന്ന് ഹമാസിന് തന്നെ സംശയം തോന്നി തുടങ്ങി. അറബ് രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് ഫലമായി അമേരിക്കയെ കൊണ്ട് ഹമാസിന്റെ തുടർ നിലനിൽപ്പ് അംഗീകരിച്ചേക്കാം എന്ന പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റിരിക്കുന്നു. ആര് പറഞ്ഞാലും ഒരു വിട്ടുവീഴ്ചയും ഹമാസിന്റെ മേലിൽ ഇല്ല. അവരെ തുടച്ചു നീക്കാൻ ഏതറ്റം വരെ പോകും എന്ന് ഇസ്രായേൽ ദൃഢപ്രതിജ്ഞ എടുക്കുമ്പോൾ നിലനിൽപ്പിന് വേണ്ടി പോരാടുകയാണ് ഹമാസ്.